ഞാൻ ഓൾറെഡി അപ്പൂസിനോട് communicate ചെയ്യാൻ പറഞ്ഞതാണല്ലേ.
This was not told to me. ഇല്ല, ഞാൻ അപ്പൂസിനെ ഉച്ചയ്ക്ക് വിളിച്ച് ചോദിച്ചു.
അല്ല, ഇത് ഞാൻ അപ്പോസ് ഒരു കാര്യം പറയട്ടെ, ഇത് എനിക്കും ഈ യമുന എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാധനം പ്രൊമോഷൻ, ഈ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള കാര്യം എനിക്കും അറിയില്ലായിരുന്നു.
ആ, അതൊന്നും ഓക്കെ.
ഞാനിനി
അല്ല,
പക്ഷെ എന്നാലും വിളിച്ച സ്ഥിതിക്ക് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു ഞാനും ഇവിടെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ചെയ്തോണ്ടിരുന്നത്.
ഞാൻ ഉച്ചയ്ക്ക് പോലും അപ്പൂസിനെ വിളിച്ച് ചോദിച്ചു, അപ്പൂസ് എന്താ സംഭവം, എന്താ ചെയ്യണ്ടേന്ന് ഞാൻ ചോദിച്ചു.
വെച്ചാൽ നമ്മളൊരു സാധനം കമ്മിറ്റ് ചെയ്തിട്ട്
അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂം ക്യാരി ചെയ്യണോ എന്താണെന്ന് അറിയില്ല. അപ്പോഴും അപ്പൂസ് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൂസ് ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ടെലി ബ്രാൻഡിങ് ഉണ്ടെന്ന് ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ?
ടെലി ബ്രാൻഡിങ് എൻ്റെ അടുത്ത് അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് കളവ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അപ്പൂസ്.
അപ്പൂസ് ഡീൽ ചെയ്യണം. കാരണം നമ്മൾ സുരേഷ് സാറായിട്ടുള്ള ഡീലിങ്സ് ആണ്. എനിക്കിനി ഇതിൽ എൻ്റെ ക്രെഡിബിലിറ്റി വലിച്ചേക്കാൻ പറ്റത്തില്ല. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ
ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അല്ല, അലമ്പാക്കണ്ട, ചെയ്തേക്കാം എന്തായാലും മതി.
You should not do this.
നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്. അപ്പൊ നിങ്ങൾ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചിട്ട് പറയണമായിരുന്നു.
കുട്ടു എൻ്റെ അടുത്ത് ഒന്നെങ്കിൽ കുട്ടു എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതാണ് കറക്റ്റായിട്ട്. എന്താണെന്ന് എനിക്കറിയില്ല.
കോമ്പൻസേഷന്റെ കാര്യം പറഞ്ഞിട്ടല്ലേ അതില്
അല്ല, കോമ്പൻസേഷന്റെ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ വേറെ. പക്ഷെ ഇത് പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ പുള്ളിക്കാരും കംഫർട്ടബിൾ അല്ല, അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെ ചെയ്യാനാ?
പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ്
പുള്ളിക്കാരി ചെയ്യില്ലെന്നല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ ആദ്യമേ എന്താ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പറക്കാട്ടിന്റെ എന്നാ പറഞ്ഞത്. അപ്പൊ I thought may be എന്തെങ്കിലും ജ്വല്ലറി റിലേറ്റഡ് ആയിരിക്കും.
ഇല്ല, നമ്മൾ ആ അഗ്രിമെന്റിൽ കറക്റ്റ് ആയിട്ട് യമുന ഗ്രൂപ്പ്സ് എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. അതിന്റെ ഇതല്ലേ കൊടുത്തത് അയച്ചത്?
ഈ യമുന ഗ്രൂപ്പ് എന്ന് പറയുമ്പോ ഇത് എന്താ സംഭവം നമുക്കറിയില്ലല്ലോ. എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ നേരത്തെ, കേട്ടിട്ടുണ്ടോ? ഞാൻ വന്ന് ഇല്ല,
നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയില്ലേ വരുന്നതിന് മുൻപായിട്ട് യമുന ഗ്രൂപ്പ്സ്
ഇല്ല, അങ്ങനെ നമ്മൾ
നോക്കിയിട്ടില്ല.
എന്താന്ന്? ഞാൻ ഒരു ആഡ് ചെയ്യുന്നതിന് മുൻപ് ഏത് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളൊരു നോക്കാനുള്ളൊരു
നോക്കിയിട്ടൊന്നുമില്ല യമുന ഗ്രൂപ്പ്.
അല്ല, ഞാൻ അപ്പൂസിനെ വിളിച്ച് കറക്റ്റ് ആയിട്ട് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് റിവ്യൂ പറയാനായിരിക്കും. നേരത്തെ അനുശ്രീ എന്തോ ചെയ്തു ജ്വല്ലറിന്റെ ആഡ്, അതേപോലെ റെബേക്ക സന്തോഷ് എന്തോ ചെയ്യുന്നുണ്ട് ആഡ്.
ആ
അവരൊക്കെ ഇതാണോ ചെയ്യുന്നത്? I don't think so.
ഞാനിപ്പോ ലാസ്റ്റ് മിനിറ്റിൽ ആരെ വിളിക്കുക?
അല്ല, അവര് ഇതൊക്കെ ഇതാണോ ചെയ്യുന്നത്?
അല്ല, അവര് സത്യം പറഞ്ഞാ പറക്കാട്ടിന്റെ ആയിരുന്നില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അപ്പൊ ഞാൻ വിചാരിച്ച ഷോറൂമിൽ വല്ലതും വിസിറ്റ് ചെയ്തിട്ട് സാധനം മേടിച്ചോണ്ട് പോകണം
ആ
ഞാനൊരു
അങ്ങനെയെന്തോ.
ആ അങ്ങനെ ആയിരിക്കുന്ന നമ്മൾ വിചാരിച്ച.
കാര്യം ചോദിക്കട്ടെ. നമ്മളൊരു ആയിട്ട് ഒരു പ്രൊഡക്റ്റുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന സമയത്ത് യമുന ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്യാൻ പാടില്ല.
ആ
ഇറ്റ്സ് എടോ, ഈ കള്ളിമുണ്ടും പ്ലാസ്റ്റിക് ആണെന്ന് കരുതി ഒരാളെ പുച്ഛിക്കുന്നത് ശരിയല്ല. അവരുടെ
അല്ലല്ല, കള്ളിമുണ്ടും പ്ലാസ്റ്റിക്കും ആയതുകൊണ്ട് പുച്ഛിക്കുന്നതല്ല. Because I am not comfortable holding this ചെരുപ്പ് ഇവിടെ ഇതാക്കുന്നത്.
നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സംഭവമല്ലേ
അതാ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ
അല്ല
ചെരുപ്പ്.
എന്തായാലും നമ്മൾ കമ്മിറ്റ് ചെയ്ത സ്ഥിതിക്ക് ചെയ്തിട്ട് പോയേക്കാം.
അല്ല, ഞാൻ കംഫർട്ടബിൾ അല്ല കുട്ടു. I am not comfortable. ഞാൻ ഇത് ചെയ്തപ്പോ ഞാൻ കറക്റ്റ് ആയിട്ട് ചെയ്തല്ലോ. Because okay fine, എനിക്ക് കുഴപ്പമില്ല. അത് ഒരു ബക്കറ്റ് കോമഡി ആയിട്ട് എടുക്കുക. ഇതെങ്ങനെ ഞാൻ ചെരുപ്പ് വെച്ചിട്ട്, ഞാൻ ഇത്രയും ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ട് ഞാൻ ചെരുപ്പ് വെച്ചിട്ട് ഇരിക്കുന്നത്, I don't think I can do justice.
നമ്മളിനി എടോ രമ്പേനെ വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇവരെ വിളിച്ചത്.
അത് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അതിന് മെയിൽ
അവർക്കുള്ള കോമ്പൻസേഷൻ ഞാനാണ് ആൻസർ പറയേണ്ടത്.
കുട്ടു നോക്കാത്തതായിരിക്കും പ്രശ്നം.
ചാതുരി എന്താ ചെയ്യണ്ടേ? ഇനി മൂഡില്ല. ഈ അപ്പൂസ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യ്.
അത് ചെയ്യണമെന്നാണ്. ചേട്ടൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തു.
അല്ല, അത് ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല.
കോമ്പൻസേഷൻ എത്ര?
അങ്ങോട്ട് പോകണ്ട, അവര് ചെയ്യും.
അല്ല, അവർ ചെയ്യില്ലെന്നല്ലേ പറയുന്നത്?
ഇല്ല, കുട്ടു എന്തോ ഇതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന് നമ്മൾ സാധനം ചെയ്യണമെന്നല്ല വിചാരിച്ചിരുന്നല്ലേ.
കുട്ടുവിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടായിരുന്നോ?
അല്ല, നമുക്കിത് ചെയ്തേക്കാന്നേ, വിട്ടുകളാ, ചെയ്തിട്ട് പോവാം. അല്ല, ഇനിയിപ്പോ ആയതിന്റെ പേരിൽ ഇനിയിപ്പോ വെറുതെ
ഒന്നില്ലെങ്കിൽ ഇതിപ്പോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ കോമ്പൻസേഷൻ വേഗം തരിക.
അല്ല Gaddafi, wait, you should not talk like this first of all.
മാൻ, ഇങ്ങനെ പറയരുത്. ഇത് നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക്.
ആ ഇല്ല, നമ്മളെ ഭാഗത്തില്ല, കംപ്ലീറ്റ്ലി നമ്മളെ ഭാഗത്തില്ല മിസ്റ്റേക്ക് അല്ല.
ഇത് എന്നെ വെറുതെ വലിച്ചഴക്കരുത്. ഞാൻ ഓൾറെഡി നമ്മളുടെ ക്രൂ ഓൾറെഡി നിങ്ങൾക്ക് എഗ്രിമെന്റ് അയച്ചതാണ്.
അലമ്പല്ലേ.
നമ്മളുടെ
നേരത്തെ പറഞ്ഞാ പോരായിരുന്നു.
ഇത് പറക്കാട്ടിന്റെ ബേസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇവിടെ വിളിച്ചത്.
അല്ല, ഇതിപ്പോ എനിക്കും അറിയില്ലായിരുന്നു.
അപ്പൊ
ശ്രീത്തിന് ഗ്രൂപ്പിന്റെ പേര് അറിയാമായിരുന്നല്ലേ? യമുന ഗ്രൂപ്പിന്റെ പേര് അറിയാമായിരുന്നില്ലേ?
എനിക്ക് ഗ്രൂപ്പിന്റെ പേര് എനിക്കറിയായിരുന്നു.
ആ, അപ്പൊ ഇയാളല്ലേ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടിയിരുന്നത്?
അല്ല, നോ,
താങ്കളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിന്റെ പ്രശ്നമല്ല. ഞാൻ ഇനി എന്താ ആൻസർ ചെയ്യേണ്ട? എന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ആളല്ലേ? പിന്നെ എത്ര ആഡ്സ് ചെയ്ത ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡയറക്ടറിനെയാണ് നിങ്ങൾ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത്.
അല്ല, ഇത് ആരും അപമാനിക്കലോ അല്ല, ഇതിപ്പോ എനിക്ക് അപമാനം തോന്നിയതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്.
അല്ല, ഇതിപ്പോ ഞാനിത് എനിക്ക് ചെയ്യണതിന് കുഴപ്പമില്ല. ഞാൻ മുണ്ട് കൊടുക്കും, മറ്റേ ബക്കറ്റും പിടിക്കും, ചപ്പലും ഇടും, അതൊന്നും പ്രശ്നമല്ല.
Then you should communicate.
പക്ഷെ She's not comfortable. അത് അപ്പൊ നമ്മൾ ആ ഒരു
അല്ല, നോ വൺ ടോൾഡ് മീ.
ചേട്ടൻ മാത്രമേ ചെയ്യും, മുണ്ടെടുക്ക്.
ചേച്ചി ഒന്ന് സഹകരിച്ചാൽ എന്താ കുഴപ്പം? ജസ്റ്റ് ഹാഫ് ആൻ അവർ അല്ലേ?
അല്ല, എൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പൂസിന്റെ അടുത്ത് ഉച്ചയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോ എന്താ ഞാൻ ചോദിച്ചു?
ഞാൻ അത് യമുന പ്രൊഡക്ട്സ് ടെലിപ്ലാനിങ് പറഞ്ഞു.
എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല അപ്പൂസെ, പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
Don't ലൈ. ഞാൻ കറക്റ്റ് ആയിട്ട് ചോദിച്ചതാ. Because
അത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലേ മാൻ? നിങ്ങളല്ല അത് പ്രോപ്പർ ആയിട്ട് ചോദിക്കേണ്ടത്. നിങ്ങൾ ആ ബ്രാൻഡിനെ പറ്റി, നിങ്ങൾ ചെയ്യാൻ വരുന്ന ഒരു ബ്രാൻഡിനെ പറ്റി നിങ്ങൾക്കൊരു സാമാന്യ ബോധമില്ലേ? അപ്പോ അപ്പൂസ് ഞാൻ കുറെ തവണ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന്. ഏതെങ്കിലും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറയാൻ നിന്നാ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഏതെങ്കിലും ആൾക്കാരല്ല നമ്മള്, ഏതെങ്കിലും ആൾക്കാരല്ല.
ചേട്ടൻ ആക്ച്വലി അറിയാമായിരുന്നു. ഞാൻ വിളിച്ചപ്പം ചെരുപ്പിന്റെ കാര്യം പറഞ്ഞു.
അല്ല, ഇത് അലമ്പ് സീനായി പോട്ടെ മൊത്തത്തിൽ.
ചേച്ചിയോട് പറയാതിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
എനിക്കൊരു മൂഡില്ല ഇനി ചെയ്യാൻ ഇതാട്.
പറയണമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടാണ് ആക്ച്വലി.
എന്റെ മൂഡ് ഇതൊരു ക്രിയേറ്റീവ് സ്പേസാ.
അതല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഇത്ര അപ്പൂസിന്റെ അടുത്ത് നമ്മൾ നേരത്തെ ഇതിനു മുമ്പൊക്കെ നമ്മൾ വർക്ക് ചെയ്തിരുന്നല്ലേ?
അല്ല, ചേട്ടനല്ലേ പറഞ്ഞു ചേച്ചി അറിഞ്ഞിട്ട് ചെയ്യാമോ, അറിയില്ലാന്ന് പറഞ്ഞു.
അതല്ല, അത് നിക്ക നിക്ക് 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 അപ്പൂസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
കറക്റ്റ് ആയിട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നല്ലേ പറയുന്നത്?
മെയിൽ നമ്മൾ ചെക്ക് ചെയ്തില്ല. പുള്ളി എന്റെ അടുത്ത് പറഞ്ഞ ജ്വല്ലറിയുടെ സാധനത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്.
എടോ മാൻ, താങ്കൾക്കൊരു മിനിമം ഒരു എന്താ പറയുക കോമൺ സെൻസ് ഇല്ലേ? ഒരു ബ്രാൻഡ് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ബ്രാൻഡ്, ഹലോ ഹലോ, ശബ്ദം താഴ്ത്ത്,
താൻ എന്ത് തേങ്ങയാണ് ഈ പറയണത്? ഞാൻ ഇത്ര നേരം ഞാൻ മിണ്ടാതിരിക്കണായിരുന്നു കേട്ടോ.
No, no, listen, listen.
ശബ്ദം താഴ്ത്ത്, ശബ്ദം താഴ്ത്ത്, ശബ്ദം താഴ്ത്ത്,
ഞാൻ എന്തുകൊണ്ടാ ഗുണ്ട് കൂടെ ഉള്ളാരും ഞാൻ മിണ്ടാതിരിക്കണായിരുന്നു കേട്ടാ.
ശബ്ദം താഴ്ത്ത്.
ആ, നീ അലമ്പ് കാണിക്കുന്ന നീയല്ലേ എന്നെ വിളിച്ചു വരുത്തിയിട്ടാ ഉണ്ടാക്കിയത്?
താങ്കളെക്കാൾ ഒച്ചത്തിൽ സംസാരിക്കാൻ എനിക്കറിയാം. എടോ, താങ്കൾ കറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണത്.
Wait, Kuttu mail check ചെയ്തിട്ടില്ല. അപ്പൊ it's your mistake.
പിന്നെ അവൻ എന്തോന്ന് തോന്നിയ ദിവസം പറയുന്നത്?
Kuttu mail check ചെയ്തു.
അവനിവന്നൊക്കെ താൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് ഇറക്കണ്ട.
താനാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്. താൻ കോമ്പൻസേഷൻ മേടിക്കണ കാണട്ടെന്ന് ഞാൻ അപ്പൂസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാം.
പൈസ തന്നിട്ടല്ലേ വിളിച്ചു വരുത്തിയത്?
ഞാൻ
പൈസ തന്നിട്ടല്ലേ വിളിച്ചു വരുത്തിയത്?
എന്താ പൈസ?
അതല്ല, ഞാൻ ഗുണ്ട്, ഞാൻ ഒരു കാര്യം പറയാം.
എത്ര പൈസ തന്നെ?
ഞാൻ ഇത്ര നേരം ക്ഷമിച്ചു.
കുട്ടു മെയിൽ ചെക്ക് ചെയ്തായിരുന്നോ?
ഞാൻ ചെക്ക് ചെയ്തിരുന്നില്ല. നീ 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 കൂൾ കൂൾ, ഞാനൊന്നും ചെയ്യില്ല.
ആ, അപ്പൊ ആരുടെ മിസ്റ്റേക്കാ? അപ്പൊ ആരുടെ മിസ്റ്റേക്കാ? അപ്പൊ ആരുടെ മിസ്റ്റേക്കാ?
മെയിൽ ചെക്ക് ചെയ്തില്ല.
നീ ഓക്കെ അല്ലേ?
അപ്പൊ it's his mistake.
Is mistake. ഞങ്ങൾക്ക് 3 lakhs മതി കോമ്പൻസേഷൻ. ഞാൻ പറഞ്ഞല്ലോ already.
അല്ല, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ ഗദ്ദാഫി, ഇത് ശരി.
ഇതെന്തോ അലമ്പ് സീനാണെന്ന് ഞാൻ ആലോചിക്കും.
Hello, mind your words, okay?
Just mind your words.
പിന്നെ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു തരാതെ വെറുതെ.
Wait, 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 wait. നമ്മൾക്കറിയില്ല ഫസ്റ്റ് ഓഫ് ഓൾ മെയിൽ എങ്ങനെയാണ് മെയിലിന്റെ ഈ ത്രൂ വർക്ക് ചെയ്യുന്നത്, ഇതൊന്നും നമുക്കറിയില്ല. നമ്മളൊന്നും അങ്ങനത്തെ കോൺട്രാക്ട് ഒന്നും സൈൻ ചെയ്തിട്ടല്ല, നമ്മൾ എവിടെയും പോയിട്ടില്ല, ചെയ്തിട്ടുമില്ല. ഇത് ഇവിടെ അപ്പൂസിന്റെ അടുത്ത് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പോലും വിളിച്ചപ്പം അപ്പൂസ് പറഞ്ഞ പറക്കാട് ജ്വല്ലറിയുടെ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, റിവ്യൂ പോലെ എന്തെങ്കിലും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ജ്വല്ലറി എന്തെങ്കിലും ഇടണോ അങ്ങനത്തെ, because costume അതിനനുസരിച്ച് എനിക്ക് ഇടണം. അപ്പൊ പറഞ്ഞു ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, ജസ്റ്റ് നോർമൽ കോസ്റ്റ്യൂം ഇട്ടാ മതി, സോറി നോർമൽ കോസ്റ്റ്യൂം മതി, ജ്വല്ലറി എന്തെങ്കിലും ഇങ്ങനെ വലിച്ചു.
എന്താ പറയാ അർച്ചന, നമ്മൾ രംബേനെ അടക്കം വേണ്ടെന്ന് വെച്ചിട്ടാണ് ശ്രീജിത്ത് വിജയായിട്ട് അസോസിയേറ്റ് ചെയ്തത്, അറിയോ? അപ്പൊ നമ്മൾ ഞാനാണ് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് ഈ പ്രോപ്പർ ആഡ് നാളേക്ക് പോകേണ്ടതായത്? നാളേക്ക് പോയില്ല എന്ന് പറഞ്ഞാൽ എന്റെ അടുത്താ ഞാനാ മറുപടി പറയേണ്ടത്. ഞാൻ എന്ത് മറുപടി പറയും?
I know, I know.
എന്റെ ഏതെങ്കിലും ഒരു വർക്ക് താങ്കൾ കണ്ടിട്ടുണ്ടോ?
Insulted ആയി.
ഇല്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല നിങ്ങളുടെ വർക്ക്.
ആ, താങ്കൾ അപ്പൊ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്, ഇങ്ങനെ താങ്കൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യരുത്. 10-35 ആഡ് ചെയ്ത ഒരു ഡയറക്ടറാണ് ഞാൻ.
ഇല്ല ഇല്ല, ഇത് ആരെയും ഇൻസൾട്ട് ചെയ്ത ഇപ്പൊ അല്ല അല്ല, വെയിറ്റ് വെയിറ്റ്, വേറൊരു കാര്യം അല്ല, ഗദാഫി ഡയറക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഹീസ് ഓൾസോ not വലിയ കുറെ വർക്ക് ചെയ്തിട്ടുള്ള ആക്ടർ അല്ല.
ഇദ്ദേഹത്തിന്റെ വർത്താനം നോക്കൂ, ഇതെന്തത്? ഞാനിത് ചെയ്യത്തില്ല, സോറി, എനിക്കിത് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, സോറി. അല്ല, അതാ അദ്ദേഹത്തിനൊരു ധാരണയുണ്ടോ ആരാണ് പുള്ളി എന്നുള്ളത്?
ആയിക്കോട്ടെ, പക്ഷെ ആ അല്ല അതല്ല, അതിപ്പോ ആരും ധരിപ്പിക്കാനോ ഒന്നും അല്ല, ആരും വന്നിട്ടില്ല. പക്ഷെ you should not talk like this.
ആ, അതാണ് ഞാനിപ്പോ.
ഞാൻ ആരാണോന്ന് അറിയോ, നിങ്ങൾ ആരും അല്ല, ആ രീതിയിൽ സംസാരിക്കാൻ പാടില്ല.
അങ്ങനെയല്ല, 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 അല്ലല്ല, അയാൾ എന്നെ ഭയങ്കര ഇൻസൾട്ടഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്തോണ്ടല്ലേ?
അല്ല, ഇവിടെ ഗദാഫി ആദ്യം പറഞ്ഞു, ആദ്യം he was quiet. Gaddafi ഇവിടെ കുറെ വർത്താനം പറഞ്ഞതിന് ശേഷമാണ്
എന്ത് കഷ്ടമാണത്.
ഞാൻ എങ്ങനെ പ്രതികരിക്കാതിരിക്കും?
ശ്രീജി ചൂടായത്.
നിങ്ങൾ ആറ്റിറ്റ്യൂഡ്
ഞാൻ ഇല്ല കാര്യം ഞാൻ പറയും, ഇല്ല ഞാൻ മിസ്റ്റേക്ക് ആരതാ ഞാൻ പറയും.
ഏ ഗുണ്ടു, ഞാൻ എന്താ മിണ്ടായിരുന്നത്? അല്ലെങ്കിൽ നീ പറയും ആ കുട്ടുകേടി ബഹളം ഉണ്ടാക്കി ഒച്ച വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
ഇപ്പൊ ചെയ്യാൻ ചെരുപ്പാണെങ്കിലോ വേറെ കോസ്റ്റ്യൂമാണെങ്കിലോ
ശരി, ഇപ്പൊ ചെയ്തിട്ട് പോയാൽ മതി, ചെയ്തിട്ട് പോയാൽ മതി, അല്ലാതെ പറ്റത്തില്ല. ചെയ്തിട്ട് പോയാൽ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ Compensation വിട്ടേരെ.
എന്നാലും വാട്ട്സ് the payment?
പക്ഷെ 3 ലക്ഷം രൂപ തരാതെ പോകത്തില്ല.
അത് നമുക്ക് എന്താ വെച്ചാ നോക്കാം. എന്നിട്ട്
3 ലക്ഷം തരാൻ പറ്റാത്ത കുടുംബത്തിൽ നിന്നൊന്നും അല്ല നമ്മൾ വരുന്നത്, ആദ്യം തന്നെ പറഞ്ഞേക്കാം.
ആ 3 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ട് പോയിക്കോ.
ആ ആ ആ
ആ, അത്രേ ഉള്ളൂ.
3 ലക്ഷം രൂപ അപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ആ രീതിയിലുള്ള വർത്താനം വേണ്ട അതുകൊണ്ട്. ആ അല്ല, ആ രീതിയിലുള്ള വർത്താനം വേണ്ട അതുകൊണ്ട്.
അല്ല, 3 ലക്ഷം തന്നിട്ട് പോയിക്കോ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനനുസരിച്ചുള്ള വർത്താനേ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല ഇല്ല, ആ ഒരു ആറ്റിറ്റ്യൂഡിനനുസരിച്ചല്ല ഇപ്പൊ ആദ്യം ഗദാഫി സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഇതിപ്പോ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
ചെയ്യുവാണല്ലോ, because I don't want to give you 3 lakhs unnecessarily.
അപ്പൂസെ ഡയലോഗ് പറഞ്ഞു കൊടുക്കുക, എനിക്ക് പറ്റത്തില്ല. അപ്പൂസെ dialogue പറഞ്ഞു കൊടുത്താ എനിക്ക് വയ്യ.
ഇങ്ങനത്തെ ഒരു സീനിൽ എന്ത് ചെയ്യാനാണ്
സി മാൻ, ഇത് ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഞാൻ എന്തിനു കാണണം? ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഞാൻ എന്തിനു കാണണം?
ഞാൻ കൊണ്ട് ഞാൻ മിണ്ടാതിരിക്കണ കേട്ടോ ഞാൻ. അല്ലെ പിന്നെ നീ കുറച്ച് കഴിയുമ്പോ പറയും കുട്ടു കയറി അവിടെ പ്രശ്നം ഉണ്ടാക്കി, കുട്ടു കാരണമാണ് എല്ലാം ഇങ്ങനത്തെ പ്രശ്നം, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുവാണ് ഞാൻ.
ചേച്ചി ചെയ്ത ഒരു പ്രൊഡക്റ്റ്
അല്ലെങ്കിൽ ഫുൾ ഇവിടെ സീനായ അപ്പൂസിനൊക്കെ പിടിച്ച് ഞാൻ
എന്താ ഇനി വേറെ എന്തെങ്കിലും ആണോ?
ഈ മുണ്ടില്ലേ, മുണ്ട് ഇനി ആരെ വെച്ച് ചെയ്യിപ്പിക്കും?
തന്നെ അടിക്കേണ്ടി വന്നു.
ടോയ്ലറ്റ് ക്ലീനർ ഉണ്ടോ?
ഇവരെ വെച്ചിട്ടാ.
എന്താ
ടോയ്ലറ്റ് ക്ലീനർ
ഹലോ, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് മാൻ. ഇത് എന്തിനാ ഇങ്ങനെ പുച്ഛിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ എത്ര പുച്ഛം?
പുച്ഛമല്ല, ഇത് ഞാൻ എനിക്ക് ചെയ്യാൻ കംഫർട്ടബിൾ അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാ അല്ലേ? അതിന് ഇത്രമാത്രം പുച്ഛിക്കേണ്ട ഞങ്ങളുടെ ഗ്രൂപ്പിനെ മാത്രമല്ല, നിങ്ങളെ ചെരുപ്പിനെയാണ് അപമാനിക്കുന്നത്.
എന്റെ കൺട്രോള് പോയി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യാം.
ആ, സ്ലിപ്പ് ആവില്ല, സ്പ്ലിറ്റ് ആവില്ല, യമുന സ്ലിപ്പേഴ്സ് my confidence പറഞ്ഞാൽ മതി. പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് പോയിക്കോ. സ്ലിപ്പ് ആവില്ല, സ്പ്ലിറ്റ് ആവില്ല, യമുന സ്ലിപ്പേഴ്സ് my confidence.
ഇവിടെ തന്നെ നിന്നാ മതിയോ?
സ്ലിപ്പ് ആവില്ല.
ഒന്ന് ആത്മാർത്ഥമായിട്ട് ചെയ്യടോ.
ആത്മാർത്ഥമായിട്ട് ചെയ്ത് ഞാൻ അഭിനയിക്കുന്ന ഒരാളല്ല. എനിക്ക് ചെയ്യട്ടെ, ഞാൻ ചെയ്യാം, ചെയ്യുന്നുണ്ടല്ലോ.
നടക്കോ ഷാൽവിൻ ഇത്? ഞാൻ പറഞ്ഞില്ല 7 മണിക്ക് എനിക്ക് പോണം. എന്റെ ക്രെഡിബിലിറ്റിയാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അല്ലറ ചില്ലറ ആർട്ടിസ്റ്റുകളൊന്നുമല്ല. വേഗം വേഗം വേഗം. സ്ലിപ്പ് ആവില്ല, സ്പ്ലിറ്റ് ആവില്ല. യമുന സ്ലിപ്പേഴ്സ് my confidence. വേഗം.
സ്ലിപ്പ് ആവില്ല, സ്പ്ലിറ്റ് ആവില്ല. Yamuna slippers my confidence.
എന്താ ഷാൽവിന്റെ അവസ്ഥ? ഒരെണ്ണം കൂടെ പോണോ? അടുത്ത പ്രൊഡക്റ്റ് ഈ ടോയ്ലറ്റ് ക്ലീനർ അല്ലേ, ഇവര് ചെയ്യില്ലെന്നല്ലേ പറയുന്നത്?
ചെയ്യണല്ലോ.
ചെയ്യണം, അല്ലെങ്കിൽ 3 ലക്ഷം രൂപ വെച്ചിട്ട് പോയാൽ മതി.
അല്ല, ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് അപ്പം മൈനസ് ആവില്ലല്ലോ.
അതെ, ഇത് ഈ കള്ളിമുണ്ടിന്റെ എന്താ ഇപ്പൊ അവസ്ഥ? അതിവിടെ ബാത്റൂമിൽ തന്നെ.
വാ, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് തീർത്തിട്ട് പോവാൻ. എന്തായാലും വന്ന് പറ്റില്ലേ. വാ.
ഞാൻ ആർക്കോ വേണ്ടി ചെയ്യരുത് പ്ലീസ്.
ഏയ് ഇല്ല ഇല്ല,
ഇത് എമൗണ്ട് വാങ്ങിച്ച പൈസയുടെ പണിയാണ് ഞങ്ങൾ പറയുന്നത്, അല്ലാതെ നമുക്ക്
അല്ല പക്ഷെ എന്നാലും പ്രൊഡക്റ്റ് ഒന്നും നിങ്ങൾ പറഞ്ഞിരുന്നില്ലല്ലോ. എന്നാലും നമ്മൾ ചെയ്യുവാണ് മര്യാദ കൊണ്ട് അല്ലേ?
പ്രൊഡക്റ്റ് നിങ്ങൾ നോക്കേണ്ടത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല.
ഇതെങ്ങനെ എന്താ ഞാൻ ഉടുപ്പിക്കുന്ന പോലെ കാണിച്ചാൽ മതിയോ?
ആ
ഈ പുള്ളി എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടന്ന് കുടുകൂടാന്ന് സംസാരിച്ചോണ്ടിരിക്കണത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടോ കൊണ്ട്.
നല്ല ഇറക്കം, നല്ല മുറുക്കം, യമുന മുണ്ടുകൾ my favourite.
എങ്ങനെ ഞാൻ ഇങ്ങനെ ഉടുപ്പിക്കുന്ന പോലെ കാണിക്കണോ?
അത് തന്നെയല്ലേ പറഞ്ഞത്, ഉടുപ്പിക്കുന്ന പോലെ കാണിച്ചാൽ മതിയെന്ന്.
ഇത് ശരിക്കും പറഞ്ഞു തരാണ്ട് എനിക്ക് ചൂടാവാൻ അറിയാത്തതൊന്നല്ലേ.
എടാ നീ
ഞാൻ ഇതിനേക്കാളും ചൂടാവും കേട്ടാ.
കൊറേ നേരം ഞാൻ പറയുന്നേ,
നിനക്ക് എന്നെ അറിയില്ല, നിനക്ക് എന്നെ അറിയില്ല.
ആ അത് തന്നെ.
നീന്നൊക്കെ വീട്ടിൽ വിളിച്ചാ മതി.
ആ വീട്ടിലല്ല, എവിടെയായാലും ഞാൻ വിളിക്കും.
ആ
ഈ എന്നെ അറിയില്ല, ഞാൻ ചൂടാവും, നിനക്ക് ഞാൻ ചൂടാവും.
ഞാൻ ആരാന്നറിയോ? ഞാൻ ആരാന്നറിയോ?
എനിക്ക് അറിയേണ്ട ആവശ്യമില്ല താനാരാന്ന്.
ഞാൻ ആരാന്നറിയോ?
എനിക്ക് അറിയേണ്ട ആവശ്യമില്ല താനാരാണെന്ന്. ഇതിനേക്കാളും ചൂടാവാൻ എനിക്കറിയാം, എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. 3 ലക്ഷം അല്ല, നിനക്ക് 5 ലക്ഷം വേണമെങ്കിൽ ഇപ്പൊ എടുത്ത് തരാം. വേണോ നിനക്ക്?
എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, സോറി സോറി, എനിക്ക് ഷൂട്ട് ചെയ്യാൻ
ആ
ആ ഷൂട്ട് ചെയ്യണ്ട
പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
എല്ലാവരും മര്യാദയ്ക്ക് ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നല്ലേ ചോദിക്കുന്നത്? ഇത്ര നേരം ഡീസന്റ് ആയിട്ടാ സംസാരിക്കുന്നുണ്ടായത്.
ഒരു 100,000 തവണ ഞാൻ പറഞ്ഞു ഇങ്ങനെയാ ചെയ്യേണ്ടത്, ഇങ്ങനെയാ ചെയ്യേണ്ടത്, ഉടുപ്പിച്ച്.
എനിക്ക് അറിയില്ലല്ലോ അഭിനയിക്കാൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്നെ വിളിക്കാൻ.
ശബ്ദം താഴ്ത്ത്, ശബ്ദം താഴ്ത്ത്. വീടല്ല ഇത്, നമ്മൾ വീടല്ല ഇത്, വീടല്ല ഇത്,
വീടാണെങ്കിലും കാടാണെങ്കിലും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഞാനും അങ്ങനെ തന്നെ സംസാരിക്കും.
വീടല്ല ഇത്, വീടല്ല ഇത്.
കൊണ്ട് നീ എന്നെ സ്റ്റോപ്പ് ചെയ്ത് തരണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ആ അതാണ്, നീ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തിക്കോ, എന്നിട്ട് ലാസ്റ്റ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാം.
കുട്ടി സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം.
അത് കാരണമാണ് ഞാൻ
ഞാനിപ്പോ ഡീസന്റ് ആയിട്ടാ ചോദിച്ചു, ഇങ്ങനെ ഉടുപ്പിക്കുന്ന പോലെ വേണം.
എനിക്കൊരു മൂഡില്ല ഇത് ചെയ്യാൻ, എനിക്കൊരു മൂഡില്ല.
നിങ്ങളൊന്നുമില്ല, നിങ്ങൾ അവിടെ ബാക്കിൽ പോയി ഇരിക്കുന്ന പിന്നെ എന്ത് ഡയറക്ഷനാണ് നിങ്ങൾ ചെയ്യുന്നത്? വെറുതെ ഡയലോഗ് പറഞ്ഞു തരുന്നത് അതിന്റെ ആവശ്യം എന്താണ്?
ഒരു 1000 തവണ ഞാൻ പറഞ്ഞു ഇതാണ് ഡയലോഗ്, ഇതാണ് ഡയലോഗ് എന്ന്.
എന്നിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കല്ലേ ചെയ്യ ഡയറക്ടർ? ഞാൻ കണ്ടിട്ടില്ല ബാക്കിൽ പോയിട്ട് നിൽക്കുന്ന ഒരു ഡയറക്ടറിനെ.
ഞാൻ ഫ്രണ്ടിൽ നിൽക്കണോ സൈഡിൽ നിൽക്കണോ ബാക്കിൽ നിൽക്കണോ ഞാനാ തീരുമാനിക്കുന്നത്. എടോ
എനിക്ക് ശരിക്കും
ഞാൻ 15 വർഷമായി ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പഠിപ്പിക്കണ്ട, എന്നെ വർക്ക് പഠിപ്പിക്കണ്ട, എന്നെ വർക്ക് പഠിപ്പിക്കണ്ട.
ഞാൻ അഭിനയിക്കുന്ന ഒരാളല്ല. എനിക്ക് ശരിക്കും പറഞ്ഞു തരണം.
അർച്ചന അർച്ചന എത്രത്തോളം വളർന്നിട്ടില്ല.
ആ ഞാൻ പറഞ്ഞിട്ടില്ല.
15 വർഷമായി ഞാൻ ഇവിടെ, 15 വർഷമായി.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ അഭിനയിക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അഭിനയിക്കുന്ന ആളല്ല.
അങ്ങനെയാണെങ്കിൽ ആ റെസ്പെക്ട് എനിക്ക് തരണം. അഭിനയിക്കാത്ത ഒരാളുടെ ആറ്റിറ്റ്യൂഡ് കാണിക്കരുത്.
എന്ത് റെസ്പെക്ട് എന്ത്?
ചെരുപ്പെടുത്തോളം കൊടുക്കണം.
ചെരുപ്പെടുത്ത് താൻ ഉണ്ടാക്കും ഇപ്പോ.
ഇത് ഭയങ്കര ഓക്വേർഡ് ആവുകയാണ്.
ചെയ്തിട്ട്
അവിടെ ഇരുന്നിട്ട് അത് തന്നെയല്ലേ പറഞ്ഞത്?
ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് പോയി, എനിക്ക് സമയമില്ല തർക്കിക്കാൻ വേണ്ടിയിട്ട്.
വാ
അല്ല, ഇത്രയൊക്കെ ഇതായിട്ട് ചെയ്യണോ?
വാ, ഇല്ല ചെയ്യും ഞാൻ എന്തായാലും.
ശ്രീജിത്ത് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നില്ലേ? ഇത് കമ്മ്യൂണിക്കേറ്റ് ഞാൻ ശ്രീജിത്തിനോട് ചോദിക്കാം, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ ഇല്ലയോ? ഇത് ആരുടെ ഭാഗത്തെ മിസ്റ്റേക്കാ?
ഇല്ല, ഇതിനെ കുറിച്ചൊന്നും അല്ല, ഇതിപ്പോ നമ്മള് മറ്റേ വന്ന് ചെയ്യ.
നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ഇത്രയും നേരം എന്നെ തെറി വിളിച്ചത്? നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ?
അപ്പൊ നിങ്ങൾ എന്തൊക്കെയാ സംസാരിക്കുന്നത്?
ഞാൻ എന്താ പറഞ്ഞത്? ഞാനൊരു 15 വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു ഡയറക്ടറാ.
നിങ്ങൾ ഇതേപോലെയാണോ സംസാരിക്കുന്നത്? ഞാൻ മിണ്ടാതിരിക്കുവാണ് വെച്ചാൽ ഞാനത് അപ്പൂസിന്റെ അടുത്ത് കമ്മിറ്റ് ചെയ്ത് പോയി.
നിങ്ങൾ അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറാന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് കേട്ടാ കേട്ടാ ഹലോ, ആ നമ്മൾ കമ്മിറ്റ് ചെയ്തൊരു വർക്ക് ചെയ്യുവാണ്.
ഞാൻ സംസാരിക്കാം. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറാണ്. അപ്പൊ അതിന്റെ ഒരു ഡീസൻസി ഇല്ലെങ്കിൽ അതിന്റെ ഒരു എത്തിക്സോ ഇല്ലെങ്കിൽ അതിന്റെ ഒരു ഇല്ല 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 ആ ഇല്ല അല്ല, നിങ്ങൾ ഇത്ര എക്സ്പീരിയൻസ്, നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടർ ആണെന്ന്
ഡീസൻസി എന്താണെന്നുള്ള വാക്ക് നിങ്ങൾ ഉച്ചരിക്കരുത്. ഡീസൻസി എന്താണെന്നുള്ള വാക്ക് നിങ്ങൾ ഉച്ചരിക്കരുത്. നിങ്ങൾ ഉച്ചരിക്കരുത്. നിങ്ങൾ ഉച്ചരിക്കരുത്. ഉച്ചരിക്കരുത്.
ഏ
പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടർ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് എന്താ കാര്യം?
ആ അത് തന്നെ എന്ന് പറഞ്ഞ ആക്കോ ഒറ്റ
കൈതാ
എന്താ പോ
കൈതാ കൈതാ.
ഇറിറ്റേറ്റ് ചെയ്യല്ല.
It's a prank show, man. It's a prank show. എങ്ങനെ പേടിച്ചാ?
പേടിച്ചാ? ഓ, ഇവള് വിഷമിക്കട്ടെ, എനിക്ക്
സത്യമായിട്ട് പേടിച്ചാ?
ഞാൻ ഏത് കഥാപായാലും ഞാനിപ്പോ ഒരു കളഞ്ഞേനെ.
വിഷമായി.
ചൈട്ടത്തിന്റെ അടിച്ചാ.
ഞാനില്ലേ, തനിക്ക് എന്നൊന്നും അറിയില്ല.
ഇത് മാറ്റല്ല.
എന്നെ അറിയണമെങ്കിലേ പറഞ്ഞിരുന്നില്ല.
ശ്രീതും നമ്മളും കൂടെ പ്ലാൻ ചെയ്ത സാധനമാണ് എനിക്കൊരു പണി തരാൻ വേണ്ടിയിട്ട്.
അതെ.
പുള്ളി ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മളുടെ കയ്യിൽ നിൽക്കാത്ത ആളാ, അതായത് ചിലപ്പോ അടി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ കുറച്ചേരം കൂടി കഴിഞ്ഞാൽ അടി കിട്ടിയെന്നെ.
ദേ, ദേ.
സത്യം പറ, കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് സത്യയോട് എന്നെ പൊട്ടിച്ചാനെ.
ആ ആ.
സത്യയോട് ഞാൻ ആർട്ട് ഡയറക്ടർ എന്നല്ല, ഞാൻ വെറും ആങ്കറാ.